അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 13 സെൻറ്റ് സ്ഥലത്തെ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ടെറസിട്ട നല്ലൊരു വീട്, നല്ല വൃത്തിയുള്ള നല്ലൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. അതായത് ലാസ്റ്റിലെ മതിൽ കാണുന്ന അതൊരു കോൺക്രീറ്റ് റോഡുണ്ട്. കുറച്ച് ഭാഗം ഇതുപോലുള്ള മഡ് റോഡാണ്. മെയിൻ അങ്ങാടിയിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പോൾ വീട് അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. 13 സെൻറ്റ് സ്ഥലമുണ്ട്, 3 ബെഡ്റൂമുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, വലിയ ഹാളുണ്ട്, kitchen, work area, store room, പുറത്ത് കോമൺ ബാത്റൂം, കുളിമുറി, അങ്ങനെ സൗകര്യങ്ങളുണ്ട്, നല്ല സൗകര്യമുണ്ട്. വലിയ വില ഒന്നും മുതലാളി ഇതിന് ചോദിക്കുന്നില്ല. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. പുറത്ത് സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ ഉണ്ടോ, നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗവും രണ്ടുകളുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടൊരു കാർ പോർച്ച്. വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് രണ്ടേ രണ്ട് സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ് വീട്ടിൽ മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. കാരണം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീടാട്ടോ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീട് തന്നെയാണ്. ഓരോ ഭാഗവും നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ചുമരിൽ നല്ല രീതിയിലുള്ള ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, പെയിൻറ്റിങ്ങിൽ മുകൾ ഭാഗം കർവ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, തേപ്പിൽ ആർച്ച് ഡിസൈൻ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന് നിലവിൽ ഇവർ ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. അങ്ങനെ നല്ല ക്രീം ലുക്കിലുള്ള വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം. ബാത്റൂമിൽ മുഴുവനായിട്ട് നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ തന്നെ സാധാരണ നാടൻ ഒറീസ പാൻ ക്ലോസറ്റും, രണ്ട് ക്ലോസറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ഒരു ആവറേജ് സൈസ് ഉണ്ട്. 10 10 10 11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ് വരുന്നത്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം മൂന്നുള്ളിയുടെ വിൻഡോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ചുമരിൽ ഇതുപോലുള്ള റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഇതുണ്ട് വേറൊരു സെപ്പറേറ്റ് ആയിട്ടൊരു ഡ്രസ്സിങ് റൂം പോലെ വേറൊരു പോർഷൻ അവിടെ വേറെ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് അവിടെ മിററും വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമ്മൾ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് രണ്ടോ മൂന്നോ റൂമുകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പം നിലവിൽ ഇതാണ് സ്ഥിതി. ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ഹാൻഡ് റെയിലൊന്ന് വെച്ച് കൊടുക്കണം. ആ ഒരു വർക്ക് മാത്രമേ ഇനി ഇവിടെ പെൻഡിങ് ഉള്ളൂ. ഈ ഭാഗത്തായിട്ട് ഇവിടെ നല്ലൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാളിൽ തന്നെ നല്ല ബോക്സ് ലുക്കിൽ നല്ലൊരു അടിപൊളിയായിട്ട് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെയാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഇങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഉണ്ട് ചുമരിലൊക്കെ നല്ല റാക്കുകൾ കാര്യങ്ങൾ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല എവിടെ ഒരു സ്ക്രാച്ചോ ഇതൊന്നും ഇല്ലാത്ത നല്ലൊരു നീറ്റായിട്ടുള്ളൊരു വീടാട്ടോ. നല്ലൊരു അടിപൊളി വീട് തന്നെയാണ്. സൗകര്യങ്ങളുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഹാളിൽ തന്നെ 3 ബെഡ്റൂമിലേക്കും കിച്ചണൊക്കെ എൻട്രൻസ് വരുന്നത്. ഇതാണ് കിച്ചൺ. അപ്പോൾ കിച്ചണിൽ ഈ ഭാഗത്തായിട്ട് ഇവിടെ ചെറിയ കിച്ചൺ സ്ലാബ് കൊടുത്തിട്ട് ഇവിടെ ചെറിയ വേറെ റൂമും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. വേറൊരു സെപ്പറേറ്റ് റൂം അവിടെ വേറെ ഉണ്ട്, ചെറിയ റൂമുണ്ട്. അത് കൂടാണ്ട് ഒരു സ്റ്റോർ റൂം വേറെയും വരുന്നുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഇവിടെ കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്, റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്റ്റോർ റൂം വരുന്നത്. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്ത് ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. ഇനി വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം സാധാരണ ചില വീടുകളിലൊക്കെ ആസ്പെറ്റോ ഷീറ്റോ ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടതാവും. ഇതല്ല, സെയിം രീതിയിലുള്ള മെയിൻ സ്ലാബിനോട് ചേർന്നിട്ട് നേരിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒക്കെ നല്ല അടച്ചുറപ്പുള്ള നല്ല വൃത്തിയുള്ളൊരു വീടാണ്. ഇതുണ്ട് ടൈലൊക്കെ നല്ല ഫുള്ളായിട്ട് ഒരേ രീതിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള നല്ലൊരു വീട്. തൊട്ടടുത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്, അയൽവാസികളുണ്ട്. വലിയ 4 തെങ്ങുകളുണ്ട് ഇതിൽ. അതുപോലെ തന്നെ 4 ചെറിയ തെങ്ങുകളുണ്ട്. തേക്കുണ്ട്, റംബൂട്ടാനുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ കുറച്ച് മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. 13 സെൻറ്റാണ് റെക്കാർഡിക്കലി ഉള്ളത്. കുറച്ചും കൂടെ അളന്നു കഴിഞ്ഞാൽ അതിൽ കുറച്ചും കൂടെ ഭൂമി ഉണ്ട് എന്നുള്ളൊരു സംശയമുണ്ട്. ശരിക്കും ഇത് അളന്നിട്ടില്ല. 13 സെൻറ്റാണ് റെക്കാർഡിക്കലി ഉള്ളത്. വീടിൻ്റെ പിൻഭാഗമാണ് ഇത് കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. വെള്ളം ഗ്യാരണ്ടിയാണ്. ചെറിയ ആഴത്തിൽ സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ഇതിൻ്റെ കുറച്ച് പിൻഭാഗത്തേക്ക് അങ്ങോട്ട് പാടാണ് എന്ന് കരുതി ഇത് ഇത് പുരയിടാണ് കേട്ടോ. പാടം ഇതൊന്നുമല്ല, വെള്ളം കയറുന്നൊരു ഏരിയ അല്ല. അങ്ങാടിയിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് ഭാഗത്ത് നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ തെങ്ങിൻ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഇവിടെയൊക്കെ ഒന്നും കൂടെ ഒക്കെ ഒന്ന് നീറ്റാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ഫ്രണ്ടേജ് ഇവിടെ മുൻഭാഗത്തിട്ടും സൈഡ് ഭാഗത്തായിട്ട് ഇവിടെ സെപ്പറേറ്റ് ആയിട്ടൊരു കുളിമുറി ഉണ്ട്. ഒരു കക്കൂസൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇതുണ്ട് നല്ലൊരു ചിമ്മിനി, അതുപോലെ തന്നെ പുകയില്ലാത്ത അടുപ്പ്, അതെല്ലാം സെറ്റ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി നല്ല വൃത്തിയുള്ള നല്ലൊരു വീട്. ഇനി വീടിൻ്റെ പിൻഭാഗവും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചില ആളുകൾക്ക് പരാതിയുണ്ട്, നിങ്ങളെ വീഡിയോയിൽ വീടിൻ്റെ പിൻഭാഗങ്ങൾ സൈഡ് ഭാഗങ്ങളൊന്നും വ്യക്തമായിട്ട് കാണുന്നില്ല എന്നുള്ളൊരു പരാതി പറയുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെയൊക്കെ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. കണ്ടോ, നല്ല വട്ടത്തിൽ റിങ്ങൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി കിണറുണ്ട്.
13 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട ടെറസിട്ട നല്ലൊരു വീട്, നല്ല വൃത്തിയുള്ള സൗകര്യമുള്ള നല്ലൊരു വീട്. വെള്ളം പറ്റാത്ത കിണറുണ്ട്, വഴി സൗകര്യമുണ്ട്. ആമയൂർ അങ്ങാടിന്, അതായത് മലപ്പുറം ജില്ലയിലെ ആമയൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരിയുള്ള ആമയൂര്, കൊപ്പം പട്ടാമ്പി ഭാഗത്തുള്ള ആമയൂരുണ്ട്, അവിടെയല്ല, മഞ്ചേരി ഭാഗത്തുള്ള ആമയൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ ആമയൂർ അങ്ങാടിയിൽ നിന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ വീട്ടിലേക്കുള്ള വഴി ദൂരം. നല്ലൊരു ഏരിയയാണ്, സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു ഏരിയയാണ്. 32 ലക്ഷം രൂപയാണ് ഇവർ ഉദ്ദേശിക്കുന്ന വില. സ്ഥലങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം 13 സെന്റ് സ്ഥലമുണ്ട്, 3 ബെഡ്റൂമുള്ള വീടുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത നല്ല സൗകര്യമുള്ള നല്ലൊരു വീടുണ്ട്, കിണറുണ്ട്, വഴി സൗകര്യമുണ്ട്, അങ്ങാടിയുള്ളൊരു പ്രോപ്പർട്ടി. 32 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഇനി ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമുക്ക് അരീക്കോട് ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അരീക്കോട് നിന്ന് അരീക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ കാവനൂർ എത്തുന്നതിന് മുന്നായിട്ട് ആമയൂർക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. മഞ്ചേരി ചേരണി പ്ലൈവുഡ് റൂട്ടിന് അതിൽ പോയി കഴിഞ്ഞാൽ ആനക്കുട്ടോറം നെല്ലിക്കുന്ന് റൂട്ടിന് അതിലൊരു എൻട്രൻസ് വരുന്നുണ്ട്. ഇനി ബസ് റൂട്ടാണെന്നുണ്ടെങ്കിൽ മഞ്ചേരി കാരക്കുന്ന് അതിലെ ആമയൂർക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അപ്പോൾ മൂന്നോ നാലോ ഭാഗത്ത് നിന്ന് എൻട്രൻസ് വരുന്ന ഒരു ഏരിയയാണ് ആമയൂർ. കുഴപ്പമില്ലാത്ത നല്ലൊരു അങ്ങാടിയാണ്. ആ അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നല്ലൊരു വൃത്തിയുള്ള വീടുള്ളത്. 32 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ഒക്കെ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.